അവകളധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. അപ്പത്തായി ട്രൈബിൽപ്പെട്ട മുതങ്കായി സീറോ സ്ഥലത്തുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ വിളഞ്ഞു കിടക്കുന്ന മനോഹരമായ നെൽപ്പാടങ്ങളാണ്. കേരളത്തേക്കാൾ കൂടുതൽ നെല്ല് ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവരെ കൊയ്തെടുക്കുന്ന ചെറിയ ഒരു പിടി കറ്റകൾ ഒരു പ്രത്യേകതരം കൊട്ടയിൽ കൊണ്ടുവന്ന് അപ്പോൾ തന്നെ അടിച്ച് നെല്ലുകൾ ആ കൊട്ടയിൽ വീഴിക്കും. ആ നെല്ല് ഒരു കൊട്ടയാകുമ്പോൾ, ഏകദേശം മൂന്നോ നാലോ പറയാകുമ്പോൾ ഇവർ നിർത്തി കൊട്ടയെടുത്ത് വീട്ടിലേക്ക് പോകും. മനോഹരമായ ആ നെൽപ്പാടത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് യേശുവിൻ്റെ വചനങ്ങളാണ്. വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ. കൊയ്തെടുത്ത നെല്ലുമായിട്ട് ഭർത്താവിൻ്റെ അരികിലേക്ക് ചെന്ന് നെല്ല് അവിടെ ആ കൊട്ടയിലടിച്ച് വീഴ്ത്തി നെല്ല് എടുക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. സീറോയിൽ മാത്രം കാണുന്ന ഒരു രീതിയാണ് ഇത്. ARUNACHAL PRADESH-ഇൽ സീറോയിൽ.
മാമയുടെ തന്നെ എടുക്കണേ. ആ മാമ നടന്ന് ആ ആമയുടെ ഇത് മനോഹരം കേട്ടോ.